അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ സഫിൽ ഖാമിസ്. പ്രിയ കുട്ടികളെ, അഞ്ചാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. യൂണിറ്റിന്റെ നെയിം സലാമത്തുന, നമ്മുടെ സുരക്ഷ, അവർ സേഫ്റ്റി. ഈ യൂണിറ്റില് ടു ചാപ്റ്റേഴ്സ് ആണുള്ളത്. ഫസ്റ്റ് വൺ അസ്സലാമ, സുരക്ഷ എന്നാണ് ചാപ്റ്ററിന്റെ പേര്. അത് ഹിവാറുൻ, ഒരു കോൺവെർസേഷൻ ആണ്. രണ്ടാമത്തെ ദർസിന്റെ പേര് സുലൂക്കുന, നമ്മുടെ വ്യവഹാരം, പെരുമാറ്റം. അത് മൻലൂമുൻ, ഒരു കവിതയാണ്. ഇനി നമുക്ക് പേജ് നമ്പർ അറുപത്തിയെട്ടിൽ എന്താണെന്ന് നോക്കാം. നുലാഹിലു, നമുക്ക് നിരീക്ഷിക്കാം. വനു അബ്ബിറു, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പറയാം. മാതാ തറൗന ഫിസൂറ, നമ്മൾ എന്താണ് ഈ പിക്ചറിൽ കാണുന്നത്? ആദിഹി മദീനത്തുൻ, ഇതൊരു പട്ടണമാണ്. അതുപോലെ തന്നെ ഫിൽ മദീനത്തി, ഈ പട്ടണത്തിലെ ഷവാരി ഉൻ, റോഡുകളെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ മറാക്കിബ്, വാഹനങ്ങളെ കാണാം. ഹുനാക്ക ഷുർത്തിയുൽ മുറൂർ, അവിടെ ട്രാഫിക് പോലീസിനെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ റജുലുൻ മുസിന്നുൻ, പ്രായമായിട്ടുള്ള ഒരാളെ കാണാം. അതുപോലെ വലതുൻ, ഒരു കുട്ടിയെയും കാണാം. മാതാ യഫ്അലുൽ വലതു, ആ കുട്ടി എന്താണ് ചെയ്യുന്നത്? യുസാഇദുൽ വലതു, ആ കുട്ടി സഹായിക്കുകയാണ്. അർറജുലൽ മുസിന്ന, പ്രായമായിട്ടുള്ള ആ വൃദ്ധനെ അൻ യഅ്ബുറ ശാരി, ആ റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയാണ് മുറിച്ച് കടക്കുന്നത്? ഫി മഅബറുൽ മുഷാത്ത്, മഅബറുൽ മുഷാത്ത് എന്ന് പറഞ്ഞ സീബ്ര ക്രോസിങ്ങിലൂടെ. അലൈന, നമ്മുടെ മേൽ നിർബന്ധമാണ്. അന്നഫഹമ, നമ്മൾ മനസ്സിലാക്കണം. തഅലീമാത്തുൽ മുറൂർ, ട്രാഫിക് നിയമങ്ങളെ മനസ്സിലാക്കേണ്ടതാണ്. സിഗ്നലുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തക്കിഫുൽ മറാക്കിബ്, വാഹനങ്ങൾ നിർത്തണം. ഇൻ the ലുഹൂരി ലൗ ഇൽ അഹ്മരി ഫിൽ ഇഷാറത്തി, സിഗ്നലിൽ റെഡ് ലൈറ്റ് കാണുമ്പോൾ നമ്മൾ വാഹനങ്ങൾ നിർത്തണം. അതുപോലെ തന്നെ വതഹയ്യ, റെഡിയാവുകയും വേണം. അൻ യൽഹറ ലൗഉൽ അസ്ഫർ, മഞ്ഞ യെല്ലോ ലൈറ്റ് പ്രകടമാകുന്ന സമയത്ത് പോവാൻ വേണ്ടിയിട്ട് റെഡിയാവണം. യഹ്റുജുൽ മർക്കബ്, വാഹനങ്ങൾ പോകേണ്ടത് ഇന്ദമായ ലഹറു ലൗഉൽ അഖ്ലറു ഫിൽ ഇഷാറത്തി, സിഗ്നലിൽ ഗ്രീൻ ലൈറ്റ്, പച്ച ലൈറ്റ് പ്രകടമാവുമ്പോഴാണ് വാഹനങ്ങൾ പോവേണ്ടത്. അല്ലാത്ത പക്ഷം അപകടങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. ഇനി നമ്മൾ അതിനെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അദ്ദർസുൽ അവൽ അസ്സലാമ, സുരക്ഷ എന്നാണ് ചാപ്റ്ററിന്റെ പേര്. വായിച്ചു നോക്കാം. അസ്റഅത്ത് സയ്യാറത്തുൽ ഇസ്ആഫി നഹ്വൽ മുസ്തഷ്ഫ കാന ശരിഉ മുസ്തദഹിമൻ ഫജ്അതൻ ഔഖഫ السائق السيارة قال في نفسه ماذا سأفعل؟ يشكو المريض من ألم شديد لا يزال بوق الإسعاف يصوت. سمع الشرطي المرور البوك ذهب مسرعا نحو السيارة وهيأ الطريق. بعد برهة وصلت السيارة إلى المستشفى. أدخل المريض في وحدة العناية الفائقة. അർത്ഥം നോക്കാം. അസ്രഅത്ത് ധൃതിയിൽ പോയി, സയ്യാറത്തുൽ ഇസ്ആഫി ആംബുലൻസ്, നെഹ്വൽ മുസ്തഷ്ഫ ഹോസ്പിറ്റലിലേക്ക്, നെഹ്വ പറഞ്ഞ നേരെ, ഹോസ്പിറ്റലിന് നേരെ, ഹോസ്പിറ്റലിലേക്ക് ധൃതിയിൽ ആംബുലൻസ് കുതിച്ചു. കാനശ്ശാരി ഓ റോഡായിരുന്നു, മുസദഹിമൻ മുസ്ദഹിമൻ വളരെ തിരക്കേറിയതായിരുന്നു. ഫജ്അത്തൻ പെട്ടെന്ന്, ഔഖഫ സായിഖു ഡ്രൈവർ നിർത്തിയ, സയ്യാറത്ത സയ്യാറത്തുൽ ഇസ്ആഫ് ആംബുലൻസ് ഒന്ന് നിർത്തി. ഖാല ഫീ നഫ്സിഹി അവൻ സ്വയം മനസ്സിൽ പറയുകയാണ്, മാദാ സഅഫ്അലു ഇനി ഞാൻ എന്താണ് ചെയ്യുക? യഷ്കുൽ മരീളു രോഗി അവലാതിപ്പെടുന്നു, മിൻ അലമിൻ ഷദീദ് ഷദീദ് കഠിനമായിട്ടുള്ള അലമ് വേദനയാൽ, കഠിനമായ വേദന കൊണ്ട് രോഗി അവലാതി പറയുകയാണ്. ലാ യസാലു ആയിക്കൊണ്ടേയിരിക്കുന്നു, ബൂക്കുൽ ഇസ്ആഫി ആംബുലൻസിന്റെ സൈറല് ഹോണ് യുസവ്വിത്തു സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സമി അശുർത്തിയുൽ മുറൂരി ട്രാഫിക് പോലീസ് കേട്ടു, അൽബൂക്ക സൈറല് കേട്ടു, ഹോൺ അടിക്കുന്നത് കേട്ടു. ദഹബ മുസ്രിഅൻ ധൃതിയിൽ പോയി, നെഹ്വ സയ്യാറത്തിൽ സയ്യാറത്തുൽ ഇസ്ഹാഫ് ആ ആംബുലൻസിന്റെ നേരെ ധൃതിയിൽ പോയി. വഹയ്യ ത്വരീക ത്വരീക്ക് വഴി, ഹയ്യ റെഡിയാക്കി. അദ്ദേഹം വേഗം ആ ആംബുലൻസിന്റെ നേരെ പോയിട്ട് വഴിയൊക്കെ ഒരുക്കി കൊടുത്തു, പോവാനുള്ള വഴി റെഡിയാക്കി കൊടുത്തു. ബഅദ ബുർഹത്തിൻ അല്പസമയത്തിന് ശേഷം, വസലത്തി സയ്യാറത്തു ആംബുലൻസ് എത്തിച്ചേർന്നു, ഇലൽ മുസ്തഷ്ഫ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചേർന്നു. ഉദ്ഖിലൽ മരീളു രോഗിയെ അഡ്മിറ്റ് ചെയ്തു, പ്രവേശിപ്പിക്കപ്പെട്ടു. ഫി വഹ്ദത്തിൽ ഇനായത്തിൽ ഫായിക, വഹ്ദത്തുൽ ഇനായത്തിൽ ഫായിക എന്ന് പറഞ്ഞാൽ I C യുവിൽ, I C യുവില് പ്രവേശിപ്പിച്ചു രോഗിയെ. ഇൻദൽ ഉറൂബി അസ്തമയമായപ്പോൾ, റജഅ സായിഖു, സായിഖ് ഡ്രൈവർ, റജഅ മടങ്ങി, ഇലാ മൻസിലിഹി അവന്റെ വീട്ടിലേക്ക്. വകാന മുത്അബൻ അവൻ വളരെ ക്ഷീണിതനായിരുന്നു. സഅലഹു ഇബ്നുഹു മാജിദ്, അവന്റെ മകനായ മാജിദ് അവനോട് ചോദിച്ചു, മാബിക യാ ബാബ, എന്താണ് ഉപ്പ നിങ്ങൾക്ക് പറ്റിയത്, നിങ്ങൾക്ക് എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. അൽ വാലിദ്, അപ്പൊ ഉപ്പ പറയുകയാണ്, സ്വതമത്ത് ഇടിച്ചു, കൂട്ടിമുട്ടി, സയ്യാറത്തുൻ, സയ്യാറത്തുൽ ഇസ്ഹാഫാണ് ഉദ്ദേശിക്കുന്നത്, ആംബുലൻസ് കൂട്ടിയിടിച്ചു, ബിഹാഫിലത്തിൻ ഒരു ബസ്സുമായിട്ട്, ഫിൽ മഫ്രക്, മഫ്രക് പറഞ്ഞ ജംഗ്ഷൻ, ജംഗ്ഷനിൽ വെച്ചിട്ട് ബസ്സും ആംബുലൻസും തമ്മിൽ ഇടിച്ചു. മാജിദ് ചോദിക്കുകയാണ്, കൈഫ എങ്ങനെയാണ് ഇടിച്ചത്? അൽവാലിദ് ഉപ്പ പറയുകയാണ്, തജാവസ സായിഖു ഡ്രൈവർ മറികടന്നു, ഇഷാറത്തൽ മുറൂരി ട്രാഫിക് സിഗ്നൽ, അൽ ഹംറാ റെഡ് റെഡ് ട്രാഫിക് സിഗ്നല് കത്തിയിട്ടും വാഹനം കടന്നുപോയി, വാഹനം നിർത്തിയില്ല. മാജിദ് പറയുകയാണ്, ഹൽ നൂക്കിഫു നമ്മൾ നിർത്തേണ്ടതുണ്ടോ, അൽ മർക്കബാത്തി വാഹനങ്ങളെ, ഇൻ the ലൗഹിൽ അഹ്മർ റെഡ് ലൈറ്റ് കാണുമ്പോൾ വാഹനങ്ങൾ നമ്മൾ നിർത്തണോ എന്ന് മാജിദ് ഉപ്പയോട് ചോദിച്ചു. അൽവാലിദ് ഉപ്പ പറയുകയാണ്, തുബാൻ തീർച്ചയായിട്ടും, ഷുവർ, നൂക്കിഫു നമ്മൾ നിർത്തണം. മാജിദ് മാജിദ് ചോദിക്കുകയാണ്, മത്ത എപ്പോഴാണ്, നസീറു നമ്മൾ സഞ്ചരിക്കേണ്ടത്, ഇലൽ അമാം മുന്നോട്ട് സഞ്ചരിക്കേണ്ടത് എപ്പോഴാണ്? അൽവാലിദ് ഉപ്പ പറയുകയാണ്, യുളീഉ പ്രകാശിക്കുന്നു, അല്ലൗനുൽ അസ്ഫറു മഞ്ഞ ലൈറ്റ്, അവ്വലൻ ആദ്യം, ആദ്യം മഞ്ഞ നിറം പ്രകാശിക്കും. ഫതഹയ്യ അൽ മർക്കബാത്തു
ഫതഹയ്യഉ അപ്പോൾ റെഡിയാക്കണം, അൽ മർക്കബാത്തു വാഹനങ്ങളെ, ലിസ്സൈരി പോവാൻ വേണ്ടിയിട്ട് റെഡിയാക്കി നിർത്തണം.
സുമ്മ പിന്നെ, യുളീഉ ലൗഉൽ അഹ്ലറ ഗ്രീൻ ലൈറ്റ് പ്രകാശിക്കുമ്പോൾ, ഫതസീറുൽ മർക്കബാത്തോ വാഹനങ്ങൾ സഞ്ചരിക്കണം. ബുനയ്യ മോനെ, സലാമത്തുന നമ്മുടെ സുരക്ഷ, ഫിൽ ഹിഫാളി സംരക്ഷണത്തിലാണ്, അലാ തഅലീമാത്തിൽ മുറൂർ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നതിലാണ്, ഹിഫാൽ സംരക്ഷിക്കപ്പെടുന്നതിലാണ്, പാലിക്കുന്നതിലാണ് സലാമത്തുന നമ്മുടെ സുരക്ഷയുള്ളത്.
അല്ലാതെ വാഹനങ്ങൾ ഓടിച്ചാൽ അപകടങ്ങൾ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് വേണം വാഹനങ്ങൾ ഓടിക്കേണ്ടത് എന്ന് ഉപ്പ മാജിദിന് പറഞ്ഞു കൊടുത്തു. ഏതാനും ക്വസ്റ്റ്യൻസ് നോക്കൂ. നുജീബു, നമുക്ക് ഉത്തരം നൽകാം. അനിൽ അസ്ഇലത്തി, ചോദ്യങ്ങൾക്ക്. ഇല ഐന, എവിടേക്കാണ്? അസ്രഅത്തി സയ്യാറത്തുൽ ഇസ്ഹാഫ്, ആംബുലൻസ് അസ്രഅത്ത് ധൃതിയിൽ പോയത് എവിടേക്കാണ്? എവിടേക്കാണ് പോയത്? നെഹ്വൽ മുസ്തഷ്ഫ, ഹോസ്പിറ്റലിന് നേരെ. മാതാ യഷ്കുൽ മരീലോ, രോഗി ആവലാതിപ്പെടുന്നത് എന്തുകൊണ്ടാണ്? യഷ്കുൽ മരീലോ മിൻ അലമിൻ ഷദീദ്, കഠിനമായ വേദന കൊണ്ടാണ് രോഗി ആവലാതിപ്പെടുന്നത്. മാതാ സമി അശുർത്തിയുൽ മുറൂർ, ട്രാഫിക് പോലീസ് കേട്ടത് എന്താണ്? സമി അശുർത്തിയുൽ മുറൂറു, ട്രാഫിക് പോലീസ് കേട്ടത് അൽബൂക്ക, ഹോൺ അടിക്കുന്ന സൗണ്ടാണ് കേട്ടത്. മത്താറജ അസായിക്കോ, ഡ്രൈവർ മടങ്ങിയത് എപ്പോഴാണ്? ഇല മൻസിലിഹി, അവന്റെ വീട്ടിലേക്ക്. റജ അസായിക്കോ ഇല മൻസിലിഹി, മടങ്ങിയത് ഇന്ദൽ ഉറൂബ്, അസ്തമയമായപ്പോഴാണ്. മാതാ, എന്താണ്? ഫഅല ശുർത്തിയുൽ മുറൂർ, ട്രാഫിക് പോലീസ് ചെയ്തത് എന്താണ്? എന്താണ് ചെയ്തത്? ദഹബ ശുർത്തിയുൽ മുറൂർ, ട്രാഫിക് പോലീസ് ഷുർത്തിയുൽ മുറൂർ മുസിരിഅൻ, വേഗത്തിൽ പോയി. നെഹ്വ സയ്യാറത്തിൽ ഇസ്ആഫ്, ആംബുലൻസിന് നേരെ. വഹയ്യ അത്തൊരീക്ക, എന്നിട്ട് ആ വഴിയൊക്കെ റെഡിയാക്കി കൊടുത്തു. ബ്ലോക്കായി കിടക്കുന്ന വഴിയെ റെഡിയാക്കി കൊടുത്തു. അടുത്തത് നോക്കൂ. നതഅറഫു, നമുക്ക് പരിചയപ്പെടാം. ഇഷാറാത്തിൽ മുറൂർ, ഇഷാറാത്ത് സിഗ്നലുകൾ, മുറൂർ ട്രാഫിക് സിഗ്നലുകളെ നമുക്ക് പരിചയപ്പെടാം. അൽ മദ്രസ, ഈ ചിത്രം കണ്ടാൽ മദ്രസ അവിടെ അടുത്തുണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ സ്റ്റോപ്പ്, കിഫ്, നിർത്തുക എന്നാണ്. ഈ ചിഹ്നം കണ്ടാൽ അവിടെ വാഹനം നിർത്തണം. പി, ഈ ചിത്രം കാണുന്നത് അൽ മൗക്കിഫ്, അവിടെ പാർക്ക് ചെയ്യാനാണ് പറയുന്നത്. പാർക്കിങ്ങിനാണ്, അവിടെ അടുത്ത് പാർക്കിംഗ് ചെയ്യാൻ സൗകര്യമുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. അടുത്തത് സീബ്ര ക്രോസിംഗ്, മഅബറുൽ മുഷാത്ത്, മഅബറുൽ മുഷാത്ത് സീബ്ര ക്രോസിംഗിന്റെ ചിഹ്നമാണ്, അതിലൂടെ നടക്കാം എന്നാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് മഹത്തത്തുൽ ബിത്രൂൾ, പെട്രോൾ സ്റ്റേഷൻ അടുത്തുണ്ട് എന്നതാണ് കാണിക്കുന്നത്. മഹത്തത്തു മഹത്തത്തുൽ ബിത്രൂൾ പെട്രോൾ സ്റ്റേഷൻ, മഹത്വത്ത് സ്റ്റേഷൻ. അടുത്ത ചിഹ്നം കാണിക്കുന്നത് അൽ മഫ്രഖ്, ജംഗ്ഷൻ ഉണ്ട്, ടി ജംഗ്ഷൻ ഉണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. വബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.